ഇത് എണ്ണപ്പനയാണ്. നല്ല സീനറികളാണ് ഈ കാണുന്നതെല്ലാം. അതുകൊണ്ട് ഇവിടെയൊക്കെ നല്ല ഇതാണ്. ഇവിടെ ഒരു അപ്പൂപ്പൻ നടയുണ്ട്. അതായത് കണ്ണങ്കോട് അപ്പൂപ്പൻ നട. ആ കുന്നാണ് ഞാൻ കാണുന്നത്. ആ കുന്നിന്റെ മേലിലുള്ളത് ദർശനം നാളെ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം. അത് ഈ എണ്ണപ്പനയ്ക്ക് അടുത്താണ്. അഞ്ച് വഴി വരാം. ആണ് ഇപ്പം എടുക്കുന്നത്. ഇവിടെ നിന്ന് എടുക്കുന്ന കാര്യം വലിയ കുഴപ്പമാണ്. ഇവിടെ ആൾക്കാർ പ്രശ്നങ്ങളുണ്ടാക്കും. ഇവിടെ കയറി എടുക്കാൻ ഉള്ള അനുവാദമൊക്കെ വേറെ മേടിക്കണം. ശരി, എന്നാൽ പിന്നെ അടുത്തതിന് കാണിക്കാം. ആ അപ്പൂപ്പൻ കുന്നാണ് ആ കാണുന്നത് കേട്ടോ. ആ ഭയങ്കരമായൊരു മലയാണത്. ഇപ്പം മലയുടെ ഒരു സൈഡിൽ നിന്നാണ് എടുക്കുന്നത്. അത് ആ മലയ്ക്കകത്ത് ഇനിയിപ്പം നമ്മളുടനെ ഞാൻ ഉടനെ കയറി പോകും. അത് കയറി പോയിട്ട് അതിന്റെ മലയുടെ മണ്ടയിൽ നിന്നുള്ള കാര്യങ്ങൾ നിങ്ങളെ ഇനിയിപ്പോൾ അത് നാളെ ഞാൻ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നതായിരിക്കും. അതിന്റെയൊക്കെ ചുറ്റുപാടുകളാണ് ഈ കാണുന്നത്. ഇവിടെ എല്ലാം പിന്നെ എണ്ണപ്പന ഏരിയകളാണ്. എണ്ണപ്പന ഏരിയകളായി. ഇപ്പം എണ്ണപ്പന മുറിച്ച് വേറെ എണ്ണപ്പനയൊക്കെ വയ്ക്കുന്നു. പിന്നെ അതിലേക്ക് തന്നെ വണ്ടികളൊക്കെ കൊണ്ട് പോകുന്നു. അതിലേക്ക് അഞ്ചൽ പോവുക, മണ്ണൂർ, പല പല വഴികളാണ്. നേരത്തെ ഇതെല്ലാം വനങ്ങളായിരുന്നു കേട്ടോ. അതെല്ലാം ഇപ്പം ഇങ്ങനെ ആക്കി ഒരുക്കുകയാണ്. അതാണ് കണ്ണങ്കോട്ട് കുന്ന്. ആ കണ്ണങ്കോട് കുന്നെന്ന് പറയുന്നത് അപ്പൂപ്പൻ നടയാണ് ഇപ്പോഴും. അതിന്റെ മണ്ടയിൽ അതിന്റെ മണ്ടയിൽ ഒരു അമ്പലമുണ്ട്. അമ്പലമുണ്ട് അവിടെ. ഈ അമ്പലത്തിൽ തന്നെ അമ്പലത്തിൽ ഇത് കാണിക്കും. എന്താണ് അമ്പലത്തിൽ അമ്പലത്തിൽ വിളക്ക് പിന്നെ ഉത്സവങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അവിടുത്തെ പ്ര ചെറ പ്രത്യേകതകളെന്ന് പറയുന്നത് അപ്പൂപ്പന് മദ്യം വയ്ക്കുക മദ്യം വയ്ക്കുക ആണ് അവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. എന്നിട്ട് അവർ മദ്യം കുറച്ച് കുഴിച്ച് കുടിച്ചിട്ട് അപ്പൂപ്പന് മദ്യം വയ്ക്കും. പിന്നെ അതുപോലെയുള്ള ഓരോ കാര്യങ്ങൾ ഈ ഈ മലയിൽ തന്നെ പിന്നെ പിന്നെ അവർ വേറെ ഒരുപാട് കാര്യങ്ങൾ നടത്തുന്നത്. കാരണം ഉത്സവങ്ങൾ മാ ഉത്സവങ്ങൾ പിന്നെ ആൾക്കാർ വന്ന് മദ്യം വാങ്ങിച്ച് റോഡ് സൈഡിലൊക്കെ വെച്ചിട്ട് അപ്പൂപ്പന്റെ പേരിൽ അപ്പൂപ്പന് വെച്ച് തൊഴുത് കുറേ പൂജകളും കർമ്മങ്ങളും നടത്തിയിട്ട് അതെടുത്ത് അവർ തന്നെ കുടിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇതൊക്കെ നമ്മളെ കുഞ്ഞുനാൾ മുതലേ നമ്മൾ കണ്ടു വരുന്നതാണ്. നമ്മളെ തൊട്ടടുത്താണ് ഇത്. ഇത് അഞ്ചൽ നിന്നും അതിലേ വരാം. മണ്ണൂർ വഴി, ഈ കരുവൺ വഴി മണ്ണൂർ വഴി ഇങ്ങനെ കിണറ്റുമുക്ക് കാഞ്ഞിരത്ത് മുട്ടി കയറുന്നതിന് തൊട്ടിപ്പുറത്തോട് കണ്ണങ്കോടെന്നുള്ള ഭാഗത്താണ് വരേണ്ടത്. ഭയങ്കരമായ മലയാണ് കേട്ടോ അത്. ഈ മലയ്ക്ക് മുകളിൽ നിന്ന് നോക്കിയാൽ നമ്മളെ ശിവഗിരി ഈ കടലൊക്കെ കാണാം, വർക്കല അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ. ഇപ്പം അതിന്റെ ചുറ്റുപാടൊക്കെ ഭയങ്കര വനങ്ങളായിരുന്നു. അതെല്ലാം ഇപ്പം എണ്ണപ്പനകളായി അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം നാളെ ഇതിന്റെ മണ്ടയിൽ ഇതിന് നാളെ ഈ മലയുടെ മണ്ടയിൽ പോകും.
മലയുടെ മണ്ടയിൽ പോയിട്ട് വരാം. അവിടെ കിണറുണ്ട്, കിണറ്റിൽ വെള്ളമൊന്നുമില്ല. അതുകൊണ്ട് ഉരുൾ പൊട്ടിയാലും പേടിക്കാനൊന്നുമില്ല കേട്ടോ. ഉരുൾ പൊട്ടിയാലും ഇവിടെല്ലാം ഇപ്പം റബ്ബറിൻ്റെ മറവാണ് കേട്ടോ. കംപ്ലീറ്റ് ഒന്നും എടുക്കാനൊക്കാത്തൊരു കണ്ടീഷൻ, റബ്ബറിൻ്റെ മറവാണ്. അങ്ങനെ അതിൻ്റെ മണ്ടയിൽ തന്നെ ഒരു കിണറുണ്ട്. കിണറ്റിനകത്ത് അങ്ങനെ വെള്ളമൊന്നുമില്ല. അപ്പോൾ അതിൽ വെള്ളം ഇതിനകത്ത് ഇത് പൊട്ടിയിരുന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അതൊരു വലിയ മലയാണിത്. മലയൊക്കെ നേരത്തെ ഇപ്പോൾ ഇത് റബ്ബറും പല ഇതും കൊണ്ട് മൂടിക്കിടക്കുകയാണ് കേട്ടോ. മറ്റേത് സൈഡിലൊക്കെ പോയി നിന്നെടുത്താൽ നല്ലോണം ഭയങ്കരമായ ആ മല കാണാമായിരുന്നു. ഇപ്പോൾ പാടാണെങ്കിലും ദൂരെയൊക്കെ നിന്ന് ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നാളത്തെ വീഡിയോയിൽ സെറ്റപ്പായിട്ട് തന്നെ അതിൻ്റെ അതിൻ്റെ മണ്ടയിൽ പോയതിന് ശേഷം, ഈ കണ്ണങ്കോട് അപ്പൂപ്പൻ്റെ ആ ഈ മണ്ടയിൽ പോയതിന് ശേഷം അവിടുത്തെ കാര്യങ്ങളും അവിടുത്തെ അമ്പലവും അതിൻ്റെ മണ്ടയിൽ നടക്കുന്നതും അവിടുത്തെ കിണറും എല്ലാ കാര്യങ്ങളും കാഴ്ചകളും നാളത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ച് കാണിക്കുന്നതായിരിക്കും. ഇതാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ വേറെ കുഴപ്പങ്ങളില്ല. ഈ ആണ്ട് അവിടെയൊക്കെ വേറെ വീടുകളുണ്ട്, ഈ കുഴിയിൽ വീടുകളുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ വലിയ കുഴികളും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. പിന്നെ അതുകൊണ്ട് സ്ഥലങ്ങളൊക്കെ ഭയങ്കര അട്രാക്ഷൻ ഡിക്രേഷൻ ചെയ്ത സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഭയങ്കര മലകളും കാര്യങ്ങളും ഇതൊക്കെ കാണേണ്ട കാഴ്ച തന്നെ. അതുകൊണ്ട് അവിടെ ഒരു ഒരു പാറ നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? ഒരു പാറ. ആ പാറ ചെറുതും വലുതുമായിട്ട് രണ്ട് പാറകളുണ്ട്. അത് വളരെ പാടാണ് കാണാൻ. നോക്കട്ടെ, ചിലപ്പോൾ ഇതിനകത്ത് ആ പാറയൊക്കെ നല്ല വ്യക്തമായിട്ട് ഒരാൾ അതിൻ്റെ അടിയിൽ നിന്നെടുത്ത് കാണിച്ചു തരാം. അത് ഒരു ചെറിയ പാറയും വലിയ പാറയാണ്. ഇതിനകത്ത് കിട്ടുന്ന കാര്യം വലിയ പാടായിട്ടാണ്. അതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം, ക്യാമറയ്ക്കകത്ത് അങ്ങനെ പതിയുന്നില്ല. നോക്കട്ടെ. ആ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളാണ് ഇന്നത്തെ കാഴ്ചയിലുള്ളത്. ഇവിടുത്തെ പിന്നെ ഈ പറഞ്ഞ ആ മലയാണ് കാണുന്നത്. അത് ഇരുപത് കിലോമീറ്ററെങ്കിലും ഇപ്പുറത്ത് വെച്ചാണ് ആ മല കാണുന്നത്. ഇനിയിപ്പോൾ അടുത്ത ഷോട്ടിന് ഇതിൻ്റെ ആ മലയുടെ മണ്ടയിൽ പോകുന്നതായിരിക്കും. ആ മലയുടെ മണ്ടയിൽ പോയി നിന്നതിന് ശേഷം നമ്മൾ ഞാൻ അതിൻ്റെ ബാക്കി കാഴ്ച കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഒരു സന്ധ്യ സമയമാണ്. അപ്പൂപ്പൻ നട എന്നാണ് അതറിയപ്പെടുന്നത്. കണ്ണങ്കോടാണ്. ഞാൻ എൻ്റെ വിശദ വിവരങ്ങൾ അവിടെ ചെന്നതിന് ശേഷം എടുത്ത് പിന്നെ വിടുന്നതായിരിക്കും. അത്രയും ദൂരെ നിന്നാലും ഒരു പത്തിരുപത് കിലോമീറ്റർ ദൂരെ നിന്നാലും ഈ മല കാണാം. ഈ മലയ്ക്ക് മുകളിൽ നിന്നും കൊണ്ട് തന്നെ നമ്മൾ ആ ശിവഗിരി കടലെ കാണാമെന്നാണ് പറയുന്നത്. ശരിയെന്നാൽ.
നമ്മളെ ഇരുമ്പ് പാലമാണ്. ഇരുമ്പ് പാലത്തിൽ കുരങ്ങന്മാരാണ് ഈ കാണുന്നത്. കുരങ്ങന്മാർ ഓട്ടം അതിന്റെ അപ്പുറത്തോട്ട് അതുകൊണ്ടാ പോകുന്നത്. ഇവിടെ കുരങ്ങന്മാർ ഓക്കെയാണ്.
തിരിഞ്ഞ് നോക്കുന്നു. ഇവരാണ് ചെയ്യുന്നത്. പോണ്ടേക്ക് ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ. പോണ്ട വരുന്നു. അതുകൊണ്ട് കുട്ടിയുണ്ട്, കുട്ടിയുണ്ട്. വേണ്ട, കുട്ടിയും കുറുമ്പും വലുതും എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഈ കണ്ടമാനമുണ്ട് കേട്ടോ. കുട്ടി ആ അതൊക്കെ വണ്ടൊക്കെ ശരിക്കുമുണ്ട്. ആളുടെ വന്നിരിക്കുന്നു. കുരങ്ങന്മാർ അഭിഷേകം തന്നെ നല്ല ഇരിക്കുന്നു. ഇതിൻ്റെ മണ്ടയിട്ടിരിക്കുന്നു. കണ്ടിരിക്കുന്നു. രണ്ടുപേരുണ്ട്. ഒരു ഇങ്ങോട്ട് നോക്കുകയാണ്. ആളുടെ അപ്പുറത്തോട്ട് ഇരുമ്പ് പാലമാണ്. നമ്മുടെ പാലോട് പോകുന്ന പാലോട് ശരിയാണ്. അതുകൊണ്ടൊക്കെ നോക്കുന്നു. അതുകൊണ്ട് കണ്ടമാനമുണ്ട്. വീണ്ടുമുണ്ട്. അതുകൊണ്ടൊക്കെ ഇരിക്കുന്നു. കുറുക്കിയാടി എല്ലാം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ആ മരം മരം വഴി ആ പാലത്തിൻ്റെ അതിലേ ചാടി പാലത്തിന് കുറുക്കിട്ട് വേണ്ട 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 ഓടുന്നു. അത് കൊച്ചും തട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. കൊച്ചും കുത്തിയൊക്കെ ഉണ്ട്. ഇനിയുണ്ട്, ഇനിയുണ്ട്, വേണ്ട, ഇനിയുണ്ട്. കണ്ടമാനമുണ്ട്, കണ്ടമാനമുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട്.